നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഇന്ന് ബുദ്ധപൂർണിമ. ലോകമെമ്പാടുമുള്ള ബുദ്ധമതാനുയായികൾ ഇന്ന് ശ്രീബുദ്ധന്റെ ജന്മവാർഷികം ആഘോഷിക്കുന്നു. വൈശാഖ മാസത്തിലെ പൗർണമി ദിവസമാണ് ബുദ്ധപൂർണിമയായി ആഘോഷിക്കുന്നത്. വാരണാസിയിലെയും പ്രയാഗ്രാജിലെയും ഗയയിലെയും വിശ്വാസികൾ ഗംഗാ സ്നാനവും പ്രാർത്ഥനായോഗങ്ങളും ഈ ദിനത്തിൽ നടത്തുന്നത് പതിവാണ്. ചിലർ മഹാവിഷ്ണുവിൻ്റെ അവതാരമായാണ് ഗൗതമ ബുദ്ധനെ കണക്കാക്കുന്നത്. ശ്രീബുദ്ധൻ ജനിച്ചതും ബോധോദയം സിദ്ധിച്ചതും തൻ്റെ ആത്മീയ തീർത്ഥയാത്ര ആരംഭിച്ചതും ഒടുവിൽ നിർവാണമടഞ്ഞതും ഈ ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധമത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ ദിനമാണ് ബുദ്ധപൂർണിമ. ബുദ്ധന്റെ ജന്മസ്ഥലമായ സാരനാഥിൽ വിശ്വാസികൾ ഈ ദിനത്തിൽ സംഗമിക്കുന്നു. ബോധ് ഗയയിൽ വെച്ചാണ് ശ്രീബുദ്ധന് ബോധോദയം സിദ്ധിച്ചതെങ്കിലും തൻ്റെ പിൻഗാമികളെ അദ്ദേഹം കണ്ടെത്തിയതും ആദ്യത്തെ ധർമ്മപ്രബോധനം നടത്തിയതും സാരനാഥിലാണ്. അഹിംസാ മന്ത്രങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിൽ ഉരുവിട്ടുറപ്പിച്ച് ബുദ്ധദേവന്റെ ആധ്യാത്മിക ചൈതന്യം ആത്മാവിൽ കൂടുതൽ ദൃഢമായി വിളക്കിച്ചേർക്കുകയാണ് ബുദ്ധമതവിശ്വാസികൾ ഇന്നു ചെയ്യുക. തുടർന്ന് ശ്രീബുദ്ധന്റെ പ്രസിദ്ധമായ ഒരു വചനം കേൾക്കാം.
ഒരു മനുഷ്യൻ ജനനം കൊണ്ടല്ല മഹാനാകുന്നത്, അതവന്റെ പ്രവൃത്തികളാലാണ്. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
ബ്രഹ്മമസ്തകാവലീ നിബദ്ധത്തെ നമഃ ശിവായ. ജിഹ്മഗേന്ദ്രകുണ്ഡല പ്രസിദ്ധത്തെ നമഃ ശിവായ. ബ്രഹ്മണേ പ്രണീത വേദപദ്ധത്തെ നമഃ ശിവായ. ജിഹ്മകാലദേഹദത്തപദ്ധത്തെ നമഃ ശിവായ. ബ്രഹ്മമസ്തകാവലീ നിബദ്ധത്തെ നമഃ ശിവായ. ജിഹ്മഗേന്ദ്രകുണ്ഡല പ്രസിദ്ധത്തെ നമഃ ശിവായ. ബ്രഹ്മണേ പ്രണീത വേദപദ്ധത്തെ നമഃ ശിവായ. ജിഹ്മകാലദേഹദത്തപദ്ധത്തെ നമഃ ശിവായ.
Sandhyadeepam.
തുടർന്ന് Swami Chidanandapuri ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതം കേൾക്കാം. ജീവിതത്തിൽ കഷ്ടകാലം ആർക്കുണ്ടോ അവർക്ക് നിലനിൽപ്പിനുള്ള വഴി ഭഗവാൻ മാത്രമാണ്. മാത്രവുമല്ല, കാമനകളെ നശിപ്പിക്കുന്നവനാണ് ശ്രീ പരമേശ്വരൻ. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം എന്ന് വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ആറാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നതാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവസ്തോത്ര കൃതികളിൽ പഞ്ചാക്ഷര നക്ഷത്രമാലിക നമ്മൾ ശ്രദ്ധിക്കുന്നു. അവിടെ ആറാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവിൻ്റെ മസ്തകത്തെ ധരിച്ചവനെ, സർപ്പരാജനെ കുണ്ടലമാക്കി ധരിച്ചവനെ, എന്നാൽ അതേ സമയത്ത് പരമാർത്ഥത്തിൽ ബ്രഹ്മസ്വരൂപനായി സകല വേദപദ്ധതികളെയും ആവിഷ്കരിച്ചവനെ നമസ്കരിച്ചു.
ബ്രഹ്മണേ, ബ്രഹ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. ആത്യന്തിക സത്യം, ആ ആത്യന്തിക സത്യത്തിൽ നിന്ന് തന്നെയാണ് സകല വേദങ്ങളും പ്രകടമായിട്ടുള്ളത്. സകല ശാസ്ത്രങ്ങളുടെയും ഉദ്ഭവസ്ഥാനം ബ്രഹ്മം തന്നെയാണ്. എല്ലാ വേദങ്ങളുടെയും പ്രഭവം ഈശ്വരനാണ്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതമേതത് യദൃഗ്വേദോ യജുർവേദ സാമവേദോ ധർവവേദ എന്ന് ശ്രുതി തന്നെ പറയും. ഈ മഹാഭൂതത്തിൻ്റെ നിശ്വാസം പോലെ എല്ലാ വേദങ്ങളും പ്രകടമായിരിക്കുകയാണെന്ന്. അപ്പം വേദപദ്ധതിയുടെ മൂലം പ്രണീത വേദപദ്ധതി, അങ്ങനെയുള്ളവന് നമസ്കാരം. ജിഹ്മകാലദേഹദത്ത പദ്ധതേ നമ ശിവായ. ജിഹ്മ ശബ്ദത്തിന് അസത്യം, കുടിലത, വക്രത എന്നൊക്കെ പ്രസിദ്ധാർത്ഥങ്ങളാണ്. ആ നിലയ്ക്കാണ് നമ്മൾ ജിഹ്മക ശബ്ദത്തിന് സർപ്പമെന്നർത്ഥം പറഞ്ഞത്. ജിഹ്മകാലം എന്ന് പറഞ്ഞാൽ കഷ്ടകാലം, കുടിലമായ കാലം, കഷ്ടപ്പാടുകളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിൽപ്പെട്ട വ്യതിയാനങ്ങളും വന്നു ചേരുന്ന കാലമാണ് ജിഹ്മകാലം, കുടിലകാലം, കഷ്ടകാലം എന്നൊക്കെ അർത്ഥം പറയാം. അങ്ങനെ ജിഹ്മമായ കാലം ആർക്കുണ്ടോ അങ്ങനെയുള്ള ദേഹത്തോടൊത്തവർക്ക്, കഷ്ടപ്പാടനുഭവിക്കുന്ന ദേഹത്തോടൊത്തവർക്ക് ദത്തമായ പദ്ധതി, നിലനിൽപ്പിനുള്ള പദ്ധതി ഭഗവാൻ തന്നെയാണ്. വഴി, പദ്ധതി വഴിയാണ്. അങ്ങനെയുള്ളവർക്ക്, കഷ്ടപ്പാടിൻ്റെ മേഖലയിൽ കഴിയുന്നവർക്ക് ജീവസന്ധാരണത്തിനുള്ള മാർഗം ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ജിഹ്മകാല ദേഹദത്ത പദ്ധതി എന്ന് ഭഗവാനെ വിളിക്കുന്നു. അതിൻ്റെ സംബോധനയാണ് പദ്ധതി എന്നുള്ളത്. അഥവാ ജിഹ്മമായ കുടിലതയാർന്ന കാലം, കാലം പറയുമ്പോൾ ദേശം ഉൾക്കൊള്ളണം. അപ്പം ദേശകാലങ്ങൾ, ആ ദേശകാലങ്ങളാൽ ദത്തമായ ദേഹം, നൽകപ്പെട്ട ദേഹം, ജന്മം. അവിടെ വാസ്തവത്തിൽ ജിഹ്മം എന്നുള്ളത് അവിദ്യയാണ്, അജ്ഞാനമാണ്. അജ്ഞാനത്തിൽ നിന്ന് ഉയർകൊള്ളുന്ന ദേശകാലങ്ങൾ, ആ ദേശകാലങ്ങളാകുന്ന സംസാരം, ആ സംസാരത്തിൽ നൽകപ്പെട്ട ദേഹം, ആ ദേഹത്തിന് അല്ലെങ്കിൽ ആ ദേഹബന്ധത്തിന് അതിൽ നിന്ന് മോചനത്തിനായിക്കൊണ്ടുള്ള പദ്ധതി ഭഗവാൻ മാത്രമാണ്. അപ്പം അജ്ഞാനകാര്യമായ കാലത്താൽ നൽകപ്പെട്ട ദേഹത്തിന് ഏകരക്ഷാമാർഗമായിട്ടുള്ളവൻ ഭഗവാനാണ്.
അല്ലെങ്കിൽ കഷ്ടകാലമനുഭവിക്കുന്ന എല്ലാ ജീവികൾക്കും ഈ ദേഹസന്ധാരണത്തിന് വേണ്ട മാർഗം നൽകുന്നത് ഭഗവാനാണ്. ഈ രണ്ട് രീതിയിലും ഭഗവാനെ സംബോധന ചെയ്യുന്നു. ജിഹ്മകാലദേഹദത്ത പദ്ധതേ നമ ശിവായ എന്ന്. തുടർന്ന് ഏഴാം ശ്ലോകം. കാമനാശനായ ശുദ്ധകർമ്മണേ നമ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമ ശിവായ ഹേമകാന്തിചാക ചക്യവർമ്മണേ നമ ശിവായ സാമജാസുരംഗലബ്ധചർമ്മണേ നമ ശിവായ. കാമനാശനായ ശുദ്ധകർമ്മണേ നമ ശിവായ സാമഗാനജായ മാനശർമ്മണേ നമ ശിവായ. കാമനാശനായ നമ ശിവായ, കാമനാശനായിക്കൊണ്ട് നമസ്കാരം. ശിവൻ കാമന നശിപ്പിച്ച ചരിത്രത്തെ ഓർമ്മിക്കുകയാണ്. അങ്ങനെ കാമന നശിപ്പിച്ചവനായ ശിവന് ആർക്ക്? ശുദ്ധകർമ്മണേ, സദാ ശുദ്ധങ്ങളായ കർമ്മങ്ങളോട് കൂടിയവന് നമസ്കാരം എന്ന്. തുടർന്ന് ഈ പദങ്ങളെ നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ശ്രീ പയ്യാവൂർ ശിവക്ഷേത്രം. കിരാതമൂർത്തിയായ ഭഗവാൻ പരമശിവൻ പാർവതി സമേതനായി ഇവിടെ കുടികൊള്ളുന്നു. അനന്തമായ ആകാശത്തിന് കീഴിൽ ഋതുഭേദങ്ങളെയെല്ലാം തന്നിലേക്ക് ആവാഹിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ മേൽക്കൂരയോ ചുറ്റമ്പലമോ കൂടാതെയാണ് ശ്രീകോവിൽ നിലകൊള്ളുന്നത്. കാലിയാർ കിരാതമൂർത്തി എന്നാണ് പയ്യാവൂരപ്പനായ ഭഗവാൻ പരമശിവൻ അറിയപ്പെടുന്നത്. കർണാടക അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഈ മലയോര പ്രദേശത്ത് വ്യത്യസ്തമായ സംസ്കാരങ്ങളുടെ ഒരു സംഗമ ഭൂമി കൂടിയാണ് പയ്യാവൂർ ശിവക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിലാണ് പയ്യാവൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരതത്തിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടതാണ് പയ്യാവൂർ ശിവക്ഷേത്രത്തിന്റെ ഉത്പത്തി ചരിത്രം. കാലിയാർ കുന്നുകളിൽ കിരാതവേഷം ധരിച്ചു വസിക്കുകയായിരുന്ന പാർവതീ പരമേശ്വരന്മാരെ പ്രസാദിപ്പിക്കാനായി വില്ലാളി വീരനായ അർജുനൻ തപസ് ചെയ്യുകയായിരുന്നു ഇവിടെ. മഹാഭാരത യുദ്ധത്തിൽ ശത്രുവിനെ തോൽപ്പിക്കുന്നതിനായി ഒരു സവിശേഷമായ ആയുധം വരം നേടാനായിരുന്നു അർജുനൻ തപസ് തുടങ്ങിയത്. അർജുനന്റെ തപസ്സിൽ ഭഗവാൻ പ്രസാദിച്ചുവെങ്കിലും അർജുനനെ ഒന്ന് പരീക്ഷിക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. ഭഗവാൻ പരമശിവൻ കാട്ടാള രൂപം പൂണ്ട് അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചില പരിഹാസവാക്കുകൾ പ്രയോഗിച്ച് അർജുനനെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഭഗവാന്റെ ഉദ്ദേശം ഫലിച്ചു. കോപിഷ്ഠനായ അർജുനൻ കാട്ടാള രൂപം പൂണ്ടു നിൽക്കുന്ന ഭഗവാനുമായി മല്ലയുദ്ധം തുടങ്ങി. മല്ലയുദ്ധത്തിനൊടുവിൽ ഭഗവാൻ പരമശിവൻ അർജുനനെ തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു.
വീഴ്ചയുടെ ആഘാതത്തിൽ അർജുനന് ബോധം നഷ്ടമായി. ബോധം വീണ്ടെടുത്ത അർജുനൻ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. മണ്ണ് കുഴച്ച് ഒരു വിഗ്രഹമുണ്ടാക്കി അതിൽ കാഞ്ഞിരത്തിന്റെ ഇലകൾ അർപ്പിക്കുകയും ചെയ്തു. അർജുനന്റെ മനസ്സലിഞ്ഞുള്ള പ്രാർത്ഥന കേട്ട ഭഗവാൻ അർജുനന്റെ മുന്നിൽ പാർവതീ സമേതനായി പ്രത്യക്ഷപ്പെട്ടു. അർജുനന് അവിടെ വെച്ച് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് ഒരശരീരി ഉണ്ടായത്രേ. വെയിലും മഴയും മറ്റു ഋതുക്കളുമെല്ലാം തന്നിലേൽക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടായിക്കൂടാ എന്നായിരുന്നുവത്രേ ആ അശരീരി. അതുപ്രകാരം മേൽക്കൂരയില്ലാത്തതും ചുറ്റമ്പലമില്ലാത്തതുമായ ഒരു ശ്രീകോവിലാണ് ഇവിടെ നിർമ്മിച്ചത്. ഇന്നും ഈ രീതി മാറ്റമില്ലാതെ തുടരുകയാണ്. പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിൽ നിന്നും അല്പം മാറി ഒരു പഴയ ക്ഷേത്രമുണ്ട്. താഴത്തമ്പലം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. അത്താഴ പൂജ കഴിഞ്ഞാൽ പ്രധാന ശ്രീകോവിലിൽ ആളുകൾ പ്രവേശിക്കാൻ പാടില്ലായിരുന്നുവത്രേ. ഈ ഒരു വിശ്വാസപ്രകാരമാവണം അന്ന് ആളുകൾ രാത്രികാലത്ത് താമസിച്ചിരുന്നത് താഴത്തമ്പലത്തിലായിരുന്നു. ഇവിടെ പീഠപ്രതിഷ്ഠയാണുള്ളത്. രണ്ടു തവണ നിത്യനിവേദ്യം നടത്തുന്നതല്ലാതെ മറ്റു പൂജകളൊന്നും ഇവിടെയില്ല. ഉത്സവകാലത്ത് താഴത്തമ്പലത്തിൽ നിന്നാണ് എഴുന്നള്ളത്ത് ആരംഭിക്കുന്നത്. ഉത്സവത്തിനായി അരി കൊണ്ടുവരുന്ന കുടകു നിവാസികൾ ഇവിടെയാണ് അത് നിക്ഷേപിക്കുന്നത്. പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ മൂലഭണ്ഡാരം താഴത്തമ്പലത്തിലാണുള്ളത്.
പയ്യാവൂർ ശിവക്ഷേത്രത്തിൽ നിന്നും അല്പം മാറി പഴശ്ശി ഭഗവതി ക്ഷേത്രമുണ്ട്. തൊട്ടടുത്തായി പാർവതീകോട്ടം സ്ഥിതി ചെയ്യുന്നു. വിഷു എഴുന്നള്ളത്തും വിഷുവിളക്ക് ഉത്സവവും നടക്കുന്നത് ഇവിടെയാണ്. പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഉത്സവം ഊട്ടുത്സവമായാണ് നടത്തുന്നത്. കോമരത്തച്ഛൻ ഊട്ടറിയിച്ച് കുടകിലേക്ക് തിരുവായുധവുമായി പോകുന്നതോടെ ഉത്സവത്തിന് ആരംഭമാകുന്നു. കർണാടകത്തിലെ കുടകരുടെ പങ്കാളിത്തമാണ് ഊട്ടുത്സവത്തിന്റെ പ്രധാന പ്രത്യേകത. ഊട്ടുത്സവത്തിനുള്ള അരി കൊണ്ടുവരുന്നത് കുടകിലെ കടിയത്ത് നാട്ടിൽ നിന്നാണ്. കാളപ്പുറത്താണ് അരി കൊണ്ടുവരുന്നത്. ഓമന കാഴ്ചയാണ് ഉത്സവത്തിന്റെ മറ്റൊരു പ്രധാന വിശേഷം. വാഴക്കുല, ചക്ക, നാളികേരം, ഇളനീർക്കുല എന്നീ കാഴ്ചവസ്തുക്കൾ കൂട്ടിക്കെട്ടി പല ദേശങ്ങളിൽ നിന്നും എഴുന്നള്ളത്തായി കൊണ്ടുവരുന്നു. കോമരത്തച്ഛനാണ് ഇലഞ്ഞിമരച്ചോട്ടിൽ വച്ച് ഈ കാഴ്ച കൈയേൽക്കുന്നത്. തളിപ്പറമ്പ് ഇടവലത്ത് പൊടിയൂർ മനയ്ക്കാണ് പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ തന്ത്രാവകാശം. ശ്രീ സോമേശ്വരി, അയ്യപ്പൻ എന്നീ ഉപദേവതമാരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
ആചാരവൈവിധ്യം കൊണ്ടും ഐതിഹ്യപ്രഭ കൊണ്ടും സമ്പന്നമാണ് പയ്യാവൂർ ശിവക്ഷേത്രം. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തരെ അനുഗ്രഹ ആശീസ്സുകൾ ചൊരിഞ്ഞ് കഷ്ടനഷ്ടങ്ങൾക്ക് മുക്തി നൽകി രക്ഷിക്കുകയാണ് വൈകാലൂരപ്പനായ ഭഗവാൻ.